മാർച്ചിൽ യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചേക്കില്ലെന്ന നിഗമനങ്ങളും ചർച്ചകളും സ്വർണ്ണ വിപണിയെ താഴേക്കെത്തിക്കാനുള്ള കാരണമായി നിലനിൽക്കുമ്പോൾ തന്നെ മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ ആ ഇറക്കത്തെ പരിമിതപ്പെടുത്തുകയും സ്വർണ്ണ വിപണി ആഴ്ചകളായി സമ്മർദ്ദത്തിലായി നിലനിൽക്കുകയും ചെയ്യുകയാണ്. ഇനി ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയിലേക്കാണ് വിപണിയുടെ ശ്രദ്ധ നീളുന്നത്. ചൊവ്വാഴ്ച കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ്, വ്യാഴാഴ്ച U S retail sales, Empire State Survey, Philly Fed survey and weekly jobless claims, വെള്ളിയാഴ്ച U S P P I, U S housing starts and building permits and preliminary U I F M consumer sentiment എന്നിവയാണ് വരാനിരിക്കുന്ന യു എസ് ഡാറ്റകൾ. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി നാൽപ്പത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും നാൽപ്പത്തിയേഴ് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ എട്ട് ശതമാനവും ഇരുപത്തിരണ്ട് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. അൻപത് ശതമാനവും മുപ്പത്തിയൊന്ന് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ സ്വർണ്ണ വിപണിയുടെ ഉയർച്ചാ സാധ്യതയെക്കുറിച്ച് ശക്തമായ അഭിപ്രായം ഇരു അനലിസ്റ്റ് സംഘങ്ങളും രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് വ്യക്തമാണ്. വരും ആഴ്ചയിൽ മിഡിൽ ഈസ്റ്റിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് പുതിയ കാരണങ്ങൾ ഒന്നുമുണ്ടായില്ലെങ്കിൽ വരും ആഴ്ചയിൽ സ്വർണ്ണ വിപണി അല്പം കൂടി താഴേക്കിറങ്ങുമെന്ന നിഗമനമാണ് എനിക്കുള്ളത്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.